കവീക്കുന്ന് സെന്റ് എഫ്രേംസ് യു പി സ്കൂൾ ശതാബ്ദി ആഘോഷ സമാപനം മാർച്ച് എട്ടിന് നടക്കും. കവിക്കുന്ന് പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ കവീക്കുന്ന് സെന്റ് എഫ്രേംസ് യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് മാർച്ച് എട്ടിന് സമാപനമാകും. കവീക്കുന്ന് സെന്റ് എഫ്രേംസ് പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് വടകര അധ്യക്ഷനായിരിക്കും. Corporate Educational Agency Secretary Father George Pullukalayil അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജോസ് കെ മാണി എം പി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. മാണി C Kappan M L A പൂർവ്വ അധ്യാപകരെ ആദരിക്കും. ശതാബ്ദി സ്മാരക സ്റ്റാമ്പിന്റെ പ്രകാശനവും ഫിലാറ്റലിക് ക്ലബിന്റെ ഉദ്ഘാടനവും മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിക്കും. പാലാ A E O K B Sreekala, municipal കൗൺസിലർമാരായ ജോസ് ജെ ചീരാങ്കുഴി, ബൈജു കൊല്ലംപറമ്പിൽ, സിജി ടോണി, പൂർവ്വ വിദ്യാർത്ഥികളായ ജോസി മാത്യു പൊരുന്നോലിൽ, ഓസ്റ്റിൻ ഈപ്പൻ അഞ്ചേരിൽ, ഡോക്ടർ കെ ഇ ജോർജ് കുട്ടി കദളിക്കാട്ടിൽ, മുൻ councillor Antony Maliyekkal, P T A president Tony Antony, headmaster Jino George Njallampuzha, A B J Jose, Nitin C Vadakkan, Shalini Joy തുടങ്ങിയവർ പ്രസംഗിക്കും. സ്കോളർഷിപ്പ് വിതരണവും സമ്മാനദാനവും നടക്കും. ശതാബ്ദിയോടനുബന്ധിച്ച് സ്കൂൾ അധ്യാപകൻ ജോബിൻ എസ് തയ്യിൽ സംവിധാനം ചെയ്ത തിരികെ എന്ന ഷോർട്ട് ഫിലിം പ്രദർശിപ്പിക്കും. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയായ ലൂമിനോസയും പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും നടക്കും. പൂർവ്വ വിദ്യാർത്ഥിയായ ജസ്റ്റിൻ എഫ്രേം തയ്യാറാക്കിയ പെയിന്റിംഗ് ചിത്രങ്ങളുടെ എക്സിബിഷൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ school manager father Joseph Vadakara, headmaster Jino George Njallampuzha, സംഘാടക സമിതി ഭാരവാഹികളായ A B J Jose, Nitin C Vadakkan, school leader Joswin Santhosh എന്നിവർ പങ്കെടുത്തു.
നൂറ് വർഷമായി കവിക്കുന്നും പരിസര പ്രദേശത്തും അക്ഷരവെളിച്ചം കൊടുത്തുകൊണ്ടിരുന്ന പ്രഗത്ഭനായ ഒരു സ്കൂളാണ് സെൻറ്റ് എഫ്രേംസ് കവിക്കുന്ന് സ്കൂൾ. ഇത് കഴിഞ്ഞ നൂറ് വർഷത്തിനിടയ്ക്ക് വളരെ സമൃദ്ധ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവിടെ നിന്ന് പഠിച്ച് എല്ലാ മേഖലകളിലും ശോഭിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രമാത്രം പ്രഗത്ഭമായ സ്കൂള് അതിന്റെ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുകയാണ്. സമീപകാലത്തുണ്ടായ ചില പ്രവണതകൾ, ഇംഗ്ലീഷ് മീഡിയവും അതിന്റെ സ്വാധീനവും അതിന്റെ അങ്ങോട്ടുള്ള ഒഴുക്കവും ആകർഷണവും ഒക്കെ കാരണം കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഞങ്ങളത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനമാരംഭിച്ച കവീക്കുന്ന് സ്കൂൾ കവീക്കുന്ന് സെന്റ് എഫ്രേംസ് പള്ളിയുടെ ഉടമസ്ഥതയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് സ്കൂൾ യു പി സ്കൂളായി ഉയർത്തപ്പെട്ടത്. Starvision news, Pala.